M B B S admission വാരം സംഘടിപ്പിക്കാനൊരുങ്ങി ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡ്. എറണാകുളം പാലാരിവട്ടത്തുള്ള ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡിന്റെ ഓഫീസിലും കോഴിക്കോട് മിനി ബൈപ്പാസ് റോഡിലുള്ള ഓഫീസിലും ഈ മാസം പത്ത് മുതൽ വിദ്യാർത്ഥികൾക്ക് നേരിട്ടെത്തി അഡ്മിഷൻ രജിസ്റ്റർ ചെയ്യാം. ജനുവരിയിൽ ഉസ്ബെക്കിസ്ഥാനിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ കുറഞ്ഞ ഫീസിൽ വിദ്യാർത്ഥികൾക്ക് എം ബി ബി എസിന് അഡ്മിഷൻ നേടാം. പ്ലസ് ടുവിന് മിനിമം അറുപത് ശതമാനം മാർക്ക് വേണം. M B B S admission ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അക്കാഡമിക് രേഖകളും പാസ്പോർട്ടിന്റെ പകർപ്പും സഹിതം ട്വന്റി ഫോർ സ്റ്റഡി എബ്രോഡിന്റെ പാലാരിവട്ടം ഓഫീസിലോ കോഴിക്കോട് ഓഫീസിലോ ഉടൻ ബന്ധപ്പെടുക. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന ഫോൺ നമ്പറുകൾ രേഖപ്പെടുത്തി വെക്കുക. ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച് ആറ്, എട്ട് ഒന്ന് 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 ഒൻപത് ഒൻപത് ഒന്ന് ഏഴ് രണ്ട് ഒന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.